ആ ഓക്കെ.
മാഷേ, അന്ന് നമ്മളെ വിളവെടുപ്പാണ്. ബാക്കിയുള്ളവരെല്ലാവരും നമ്മൾ ലഹരിയും അതും ഇതൊക്കെ പോകുമ്പോ നമ്മൾ നമ്മളെ ലഹരി ഇതാണ്. ആ മറ്റവരൊക്കെ ലഹരി അടിച്ചാണ്ടിതാ ഉമ്മാനി പാപ്പാനി കൊല്ല.
ആ ആ ആ ആ
നമ്മളെ നമ്മളെ ലഹരി ഇതാ, ഇതാണ് നമ്മളെ ലഹരി. പച്ചക്കറി കൃഷി, ഫുട്ബോള്, അങ്ങനെയുള്ളതാണ് നമ്മളെ ലഹരി.
ആ
നമ്മ ഇന്ന് വിളവ് ചെരങ്ങാണ് വിളവെടുക്കുന്നുണ്ട്, ബാക്കിയുള്ളതൊക്കെ നമുക്ക് വിളവെടുക്കാൻ പറ്റും.
ആ
നമ്മളെ കേരളത്തിലാണ് ഇപ്പോ എം ഡി എമ്മും അതുപോലെ പ- പല മയക്കുമരുന്ന് അടിച്ചാണ്ട് ഉമ്മാനും വാപ്പാനും എല്ലാരും കൂട്ടുകുടുംബങ്ങൾ എല്ലാരും കൊല്ലണുണ്ട്.
ആ
പക്ഷെ നമ്മളങ്ങനെയല്ല, നമ്മൾ നമ്മളെ ലഹരി ഇതാണ്, ഏ, പച്ചക്കറി കൃഷി അങ്ങനെയുള്ളതാണ് നമ്മളെ
ഇതാണ് ബിൻഷാ എന്ന് പറഞ്ഞത്. കഴിഞ്ഞ വീഡിയോ നിങ്ങളൊക്കെ കണ്ടല്ലോ. അൻപത് ലക്ഷം ആൾക്കാരാണ് എല്ലാ പ്ലാറ്റ്ഫോമിലും ബിൻഷാന്റെ വീഡിയോ കണ്ടത്. പക്ഷേ ഇന്ന് ഇവന് ഇവന്റെ ഒരു അത്ഭുതം എന്താ പറയുക അലി, എന്താ പറയുക, ഒരു ഭാഗത്ത് പശുക്കളുടെ സംഗതികള് ഏഹ് വളർത്തുന്നു, ഇപ്പതാ കൃഷി.
ആ കൃഷി. ആ ആ കൃഷി ചെരങ്ങുണ്ട്, നമ്മളെ പയറുണ്ട്, പയർ രണ്ടായിട്ടുണ്ട്, വെണ്ട രണ്ടായിട്ടുണ്ട്, പിന്നെ ചീര, മധുരക്കിഴങ്ങ് അങ്ങനെയുള്ളതൊക്കെ ഉണ്ട് നമ്മുടെ അടുത്ത്.
ഞാൻ ചോദിക്കണം എന്താ പറയുക, കൃഷി എന്തൊക്കെ കൃഷിയുണ്ട്? ആ ആ ആ ആ
തക്കാളി, ആ ചോളം അവിടെ വീട്ടിലാണ്.
എങ്ങനെ ഇതിനൊക്കെ എങ്ങനെ ഇതിനൊക്കെ എങ്ങനെ
ഒരു രസികൻ ചിന്തയാണ് അല്ലേ?
അതെ അതെ അതെ.
ബിൻഷാദ് പറഞ്ഞൊരു പയ്യൻ ഇപ്പോൾ കുറച്ചു കാലമായിട്ട് അവൻ പിന്നെ വൈറലാണ്, കൃഷി കാര്യമായിട്ട് ചെയ്യുന്നത്.
വളരെ വൈറലാണ്.
ഇത് അവതരിപ്പിച്ചത് ഫൈസൽ വ്ളോഗറാണ്, അധ്യാപകനാണ് അദ്ദേഹം, എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ്.
ആണോ?
ആ അവൻ തന്നെ പറയുന്നുണ്ട് തൊട്ട് മുമ്പത്തെ അവൻ ചെയ്തത് അമ്പത് ലക്ഷം ആളുകൾ കണ്ടു എന്ന് പറയുന്നുണ്ട്.
ആ ആ അതെ. ആളുകൾ കണ്ടു.
ഈ ബിൻഷാദ് ഒരു പയ്യൻ നമുക്ക് ഒരുപാട് ആളുകൾക്ക് എനിക്ക് തോന്നുന്നു അനുകരിക്കാവുന്ന ഒരു വ്യക്തിയാണ്. അവൻ പറയുന്നത് പിന്നെ ഒരു മുതിർന്ന ആൾ പറയുന്ന പോലെയാണ്.
അതെ, നല്ല സംസാര വൈഭവമുള്ള ഒരു കുട്ടിയാണല്ലേ, ചെറിയ കുട്ടിയാണെങ്കിലും.
അല്ല, അതെ. ആ അവൻ ആട് നോക്കുന്നു, മറ്റേ പിന്നെ പശുവിനെയൊക്കെ നോക്കുന്നു, അതുപോലെ കൃഷി ചെയ്യുന്നു. അതിൻ്റെ പുറമെ എനിക്ക് തോന്നുന്നു അവനെ പ്രസംഗിക്കാനും പറഞ്ഞ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും തോന്നുന്നു.
അതെ അതെ, നല്ലൊരു കഴിവുള്ള കുട്ടിയാണ്. എന്തായാലും എനിക്ക് ഇതിപ്പോൾ നമ്മൾ ഇതിനു വേണ്ടി എല്ലാത്തിനും മുമ്പ് കണ്ടിട്ടുണ്ട് ഈ ഒരു സംഭവം. എനിക്കത് ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ തോന്നിയത് പിന്നെ ഈ പ പണ്ട് കാലത്ത് പിന്നെ ഓരോ പ്രദേശത്തും ജീവിക്കുമ്പോൾ കുറേ നെൽപ്പാടങ്ങൾ, കുറേ ആൾക്കാരിങ്ങനെ സ്ത്രീകൾ പിന്നെ ഓലൊക്കെ നനച്ച് കുതിർത്തി തെങ്ങിൻ്റെ മട്ടിൽ, പിന്നെ അത് മുടയാൻ പോകുന്ന ജോലിക്കാർ, തടുക്ക് മുടയാന്നാ പറയാ.
അതെ, പണ്ടത്തെ കാലത്ത് അതുകൊണ്ടൊക്കെയാണ് വീടൊക്കെ മേഞ്ഞിരുന്നത്.
ഏ ആ ആ പിന്നെ പൂള വാട്ടാൻ വേണ്ടി കപ്പ പറിച്ച് ഏ അത് ഉണക്കി വാട്ടാൻ വേണ്ടി ആ പണിക്കാർ വേറെ, വെള്ളരി, ഇങ്ങനെ എല്ലാവരും എന്ത് ചെയ്യാണ് ശരിക്ക് താത്താരും ഉപ്പാരും മാത്രമല്ല, അവരെ കൂടെ ആ വീട്ടിലുള്ള ആൾ കുട്ടികളും എന്ത് ചെയ്യാണ്, കൂലി കിട്ടും ഉമ്മാക്കും വാപ്പാക്കൊക്കെയാണ്.
ഉണക്കി വെ ആ ആബാലവൃദ്ധം ആളുകൾ പങ്കെടുക്കുമല്ലോ.
ആ പക്ഷേ സഹായിക്കാൻ വേണ്ടി പിന്നെ സ്കൂള് വിട്ട ശേഷം അല്ലെങ്കിൽ അതിന് മുമ്പൊക്കെ ആയിട്ട് ഒഴിവുള്ള ദിവസ സമയത്തൊക്കെ ഇവരെ കൂടെ മക്കളും പോകും. എല്ലാ ജോലിയിലും മക്കളും ഏർപ്പെട്ടിരുന്നു. ആ ഒരു ചിത്രമാണ് ശരിക്ക് ഇവൻ്റെ ഈ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഇന്നത്തെ കാലത്ത് ജീവിക്കുന്ന ഈ പ്രായത്തിലുള്ളൊരു കുട്ടി ആ പശുവിനിങ്ങനെ തെളിച്ചിങ്ങനെ പോവാണ്, പശുവിൻ്റെ പാലിങ്ങനെ കറക്കുക, പിന്നെ അവിടെയുള്ള പച്ചക്കറി വിളവെടുക്കുക, ആ തൊടിയിലൊക്കെ പോവുക. എനിക്ക് അന്നത്തെ ഒരു ചിത്രമാണ് ശരിക്കും എനിക്കത് കണ്ടപ്പോൾ ഓർമ്മ വന്നത്.
പിന്നെ ഇവൻ്റെ വാക്കുകളെ ഈ പിന്നെ ഇന്നത്തെ പുതിയ തലമുറ എം ഡി എം പോലെയുള്ള മയക്കുമരുന്നുകൾക്ക് അടിമയാണ്, അവർ വാപ്പാനും ഉമ്മാനെയൊക്കെ കൊല്ലുമെന്നാണ് പറയണത്.
അതെ അതെ അതെ.
ഒരു പിന്നെ ഉൾക്കാഴ്ചയുള്ള കുട്ടിയാണ് അവനല്ലേ.
വളരെ ഗൗരവത്തിൽ കാര്യങ്ങളെ മനസ്സിലാക്കി അതും തന്നെ സീരിയസ് ആയിട്ട് പറയാനുള്ളൊരു ശേഷിയോട് കൂടി ശരിക്കും പറയുന്നുണ്ട്. മാത്രമല്ല ഇന്നത്തെ കുട്ടികൾ ഫുള്ള് പിന്നെ വീട്ടിലേക്ക് ഒരു വീട്ടിലേക്ക് വിരുന്ന് പോയാലും അല്ലെങ്കിൽ നമ്മളെ സ്വന്തം വീട്ടിൽ വെറുതെ ഇരിക്കുകയാണെങ്കിലും എൻ്റെയോ അല്ലെങ്കിൽ നമ്മളെ വൈഫിൻ്റെ ഒരു മൊബൈലോ കയ്യിൽ ഉണ്ടാവും. അതിൽ നിന്ന് മാറി ഈ കുട്ടിയുടെ ജീവിതം ഇങ്ങനെ എല്ലാത്തിലും പിന്നെ ഇടപെട്ട് ഒരു പ്രായോഗിക ജീവിതം സ്ക്രീനിൽ സ്ക്രീനിൽ നിന്നും മാറി എന്ത് ചെയ്യാണ് ഒരു പ്രായോഗിക ജീവിതത്തിലേക്ക് ഈ പ്രായത്തിൽ എന്ത് ചെയ്യാൻ കുട്ടി അത് ശീലിക്കുന്നുണ്ട്.
അവൻ്റെ പ്രാക്ടിക്കൽ പാടത്തും പറമ്പിലും ഒക്കെയാണ് അല്ലേ?
അതെ. അപ്പോൾ ഒരു പിന്നെന്താ പറയുക, മൾട്ടി സ്കില്ലുള്ള ഒരു കുട്ടിയാണ്.
അതെ അതെ.
അങ്ങനത്തെ കുട്ടികൾ ഇന്നത്തെ കാലത്ത് വളരെ കുറവാണ്.
സ്കൂളുകളിലൊക്കെ ഈ കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചെയ്യാറുണ്ട്. ഒരു പിന്നെ പാഠ്യേതര പരിപാടികൾ എന്നുള്ള രൂപത്തിൽ.
അത് ജൈവ പിന്നെ തോട്ടം എന്നൊക്കെ പറഞ്ഞിട്ടും ഒക്കെ കുട്ടികളെ ഓരോരോ സേനകളൊക്കെ ഉണ്ട് സ്കൂളിൽ.
ഉം, ഉം. നല്ല നല്ല കാര്യമാണ് അതൊക്കെ.
ആ ഹരിതസേനൻ്റെ ഭാഗമായിട്ടൊക്കെ ഇങ്ങനെ കുറച്ച് ടീംസിനൊക്കെ ആക്കിയിട്ട് കാര്യം കുട്ടികളെ ഈ നിലക്ക് ചില പ്രവർത്തികളിൽ എൻഗേജ്ഡ് ആക്കിയാൽ എൻഗേജ് ആക്കിയാൽ കുട്ടികളെ ജീവിതത്തിൽ മുഴുക്കെ അതെന്ത് ചെയ്യും, അതിങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ്.
ഉം. കുട്ടിക്കാലത്തെ ശീലം ചുടല വരെ പറയുന്ന പോലെ അല്ലേ?
അതെ അതെ അതെ. ചുട്ടയിലെ ശീലം ചുടല വരെ എന്നും അല്ലേ.
ഉം, ഉം, ഉം.
അപ്പോൾ ശരിക്കും ആ സ്ക്രീൻ അഡിക്ഷൻ ആ മൊബൈലിൽ നമ്മളതിന്മേൽ ഇരുന്നാൽ ആരും നമ്മളൊക്കെ അതിന്മേൽ ഇരുന്നാൽ ഫേസ്ബുക്കോ അല്ലെങ്കിൽ ഇൻസ്റ്റയോ എത്ര സമയം ഇരിക്കുക, ആരും ആവശ്യമില്ല. എന്നാൽ മറ്റേത് എന്ത് ചെയ്യാണ്, നമ്മളൊരു പിന്നെ ജോലിയിൽ ഏർപ്പെട്ടാൽ ചില ആൾക്കാർ വരും, ചോദിക്കും, സംസാരിക്കും, ആളുകളതിലൂടെ കടന്നു പോകും. ആ ആളുകളുമായിട്ടാണ് സ്ക്രീനിൽ നിന്ന് മാറി വ്യക്തികളുമായിട്ട് ഇടപെടുന്ന, പിന്നെ അവൻ ആ പാലൊക്കെ കറന്ന് എത്ര ആളുകളുമായിട്ട് അവൻ്റെ ബന്ധം അല്ലേ. ആ പ്രദേശത്ത്, അയൽപ്പക്കം, ആ നാട്ടിലുള്ള ആളുകൾക്ക് ആ കുട്ടീനെ അറിയാത്ത ആൾക്കാരുണ്ടാവില്ല, ആൾക്കാരില്ല.
ഒരു കുട്ടി നാടിന് മാതൃകയാകുക എന്ന് പറഞ്ഞ സംഗതിയാണ് അല്ലേ?
അതെ അതെ. വലിയ ഒരു പാഠം ഇന്നത്തെ ഈ ഒരു ആൽഫ ജനറേഷനിൽ ജീവിക്കുന്ന പുതിയ തലമുറ വിദ്യാർത്ഥികൾക്ക് ഒരു വലിയ പാഠം നൽകുന്ന, നമുക്കുൾപ്പെടെ പാഠം നൽകുന്ന വല്ലാത്തൊരു പ്രവർത്തനമാണ് ആ കുട്ടിയിലൂടെ, ഈ ഇന്നത്തെ ചിന്തയിലൂടെ നമുക്ക് ശ്രോതാക്കളോട്.
അതെ അതെ.